ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് നിർവാണ. നമ്മുടെ രവിപിള്ള സാറിൻ്റെ മാസ്റ്റർ പീസ്, ഷെഫ് രവിപിള്ള സാറിൻ്റെ മാസ്റ്റർ പീസായ ഫിഷ് നിർവാണയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 5 പീസ് കരിമീനിലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട ചേരുവകൾ: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ച് നന്നായിട്ടൊന്ന് വരണ്ടി അത് മെയിൻ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് വെച്ച് ഒരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ചട്ടി വെച്ച് കുറച്ച് ഓയിൽ വെച്ച് അതിന് മേലെ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തു. അതിന് മേലെ നമ്മൾ ഫിഷ് വെച്ച് കൊടുക്കുകയാണ്. വേണമെങ്കിൽ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഇത്തിരി കുറവായിരുന്നു. അതിന് ശേഷം ഒന്ന് ഫ്രൈ ആയതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. വലിയ ആർഭാടങ്ങളൊന്നുമില്ലാത്ത ഫിഷ് നിർവാണയാണ് കേട്ടത്. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കണതിൻ്റെ പേരിൽ ഒരു ചെറിയ ചട്ടി എടുത്ത് വെച്ചു. അതിനകത്തൊരു വാഴ വെച്ചു. അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും മാങ്ങ കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസായിട്ട് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കും മാങ്ങ. അതൊരു പ്രത്യേക ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട്. ഞാനത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പം നമ്മളങ്ങനെ മാങ്ങ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ തേങ്ങ പാൽ ഒഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. മീനിട്ടതിന് ശേഷം ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആ ചട്ടി വെച്ച് വാഴല വെച്ച് വാഴല ഒന്ന് റോസ്റ്റായതിന് ശേഷം അതിനകത്തേക്ക് മീൻ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ. അപ്പോഴേക്കും ചട്ടി ഇത്തിരി ചൂട് കൂടിപ്പോയായിരുന്നു എന്നൊരു ഡൗട്ട് ഇല്ല. അങ്ങനെ തേങ്ങാപ്പാൽ വെച്ച് കൊടുത്തു. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി ഇട്ട് കൊടുത്തു. പച്ചമുളക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇട്ടു. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. പിന്നെ ഒരു വാഴല വെച്ച് ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു ചെറിയൊരു തള. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മുടെ മീൻ സെറ്റായിട്ടുണ്ട്. ഒരു ചെറിയ തളയൊക്കെ തിളച്ച് ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടുണ്ട് ഉണ്ടാക്കിയത്. നമ്മൾ സാധാരണ ഒരു മീനും രണ്ട് മീനൊക്കെയാണല്ലോ കൂടുതലും നമ്മൾ ഉണ്ടാക്കണത്. ഞങ്ങൾ 5 പേരുള്ളതിൻ്റെ പേരിൽ മൊത്തത്തിലിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി. അതിൻ്റെ കൂടെ ബ്രെഡും അപ്പവും കൂട്ടി ഒരു പിടുത്തം പിടിക്കാൻ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ രവിപിള്ള സാറിൻ്റെ അത്രയ്ക്ക് ഉണ്ടായില്ല.
കുഴപ്പമില്ല.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.